നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിലും അയ്യൻറെ പൂങ്കാവനത്തിലേക്ക് മല കയറി ഓരോ ദിവസവും എത്തുന്നത് ടൺ കണക്കിന് പ്ലാസ്റ്റിക്. പ്രകൃതിയും മനുഷ്യനും വന്യജീവികൾക്കും വലിയ ദോഷമുണ്ടാക്കുമെന്നറിഞ്ഞിട്ടും ശബരിമലയിൽ കുമിഞ്ഞുകൂടുകയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. ഇത് ശബരിമല എന്ന കാനന ക്ഷേത്രത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്.
പുണ്യമാണ് പൂങ്കാവനം. പവിത്രമായി പരിശുദ്ധിയോടെ പരിപാവനമായി കാത്തു സൂക്ഷിക്കേണ്ട അയ്യന്റെ തിരുസന്നിധി. പക്ഷേ ഇനിയുള്ള കാഴ്ചകൾ അത് കണ്ണു തുറന്നു തന്നെ കാണണം. കർശനമായ നിയന്ത്രണമുണ്ട്, അതിനുപരിയായി കൃത്യമായ നിർദ്ദേശങ്ങളും. പക്ഷേ എന്നിട്ടും എങ്ങനെയാണ് മല കയറി ഇങ്ങനെ പ്ലാസ്റ്റിക് നിർബാധം എത്തുന്നത്? അറിഞ്ഞോ അറിയാതെയോ ഭക്തർ തന്നെ കൊണ്ടുവരുന്നതാണ് ഇതിലേറെയും. പവിത്രമായ ഇരുമുടിക്കെട്ടിലേറിയാണ് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് സന്നിധാനത്തേക്ക് എത്തുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. സാമ്പ്രാണിയും കർപ്പൂരവും മഞ്ഞപ്പൊടിയുമെല്ലാം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് സന്നിധാനത്തേക്ക് വരുന്നു. ഇങ്ങനെ കൂമ്പാരമായി കിടക്കുന്നു. കേവലം നിർദ്ദേശങ്ങൾക്കപ്പുറം ഇതിന്റെ ദോഷത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തുന്ന തീർത്ഥാടകരെ ബോധ്യപ്പെടുത്തുന്നില്ല. തീർത്ഥാടനകാലം തുടങ്ങി ആദ്യ രണ്ടാഴ്ചയിൽ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം അവസാനിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഭക്തർ അറിയാതെ ചെയ്യുന്ന ഈ തെറ്റ് പരിസ്ഥിതിക്ക് വലിയ ദോഷമാണ് ഉണ്ടാക്കുന്നത്. ഇത് മനസ്സിലാക്കണം ഓരോ ഭക്തനും. പ്ലാസ്റ്റിക് ശബരിമലയിലേക്ക് കൊണ്ടുവരില്ല എന്ന് ഉറച്ചു വേണം ഓരോ ഭക്തനും മല കയറാൻ. പഴുതുകളില്ലാത്ത നിയന്ത്രണം വേണം, കൃത്യമായ ബോധവൽക്കരണവും. അയ്യന്റെ തിരുസന്നിധിയെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. സന്നിധാനത്തു നിന്നും ടീം janam.